ൊരിയബാതെന്ന് കേട്ടാൽ പിന്നെ കൽബിൽ വരുന്നൊരു നാമം അവരുടെ തന്നെ അവരാണ് എന്ന മഹാന മരക്കാർ കധീജാ ദമ്പതികൾ കോമന മാതാപിതാക്കൾക്കിഷ്ടപ്പെട്ട ഹുസൈന അതുമാത്രമല്ലവർ മക്കളിൽ നാലാമന ചെറുപ്പം മുതൽ തന്നെ പ്രവർത്തന നിരതന നേതാക്കളോടൊപ്പം നടന്ന പ്രഗൽഭന உஸ்தாதுல் ஏற சூஃபிகளான மத பண்டிதர் அவரொக்கி மஷூரான பரவ முதீன் மௌலவியுத்து தீனி பிரவர்த்தன வேதி கை கோர் മലബാറിൻ്റെ മുക്കും മൂലകൾ സ്ഥാപിച്ചതാണവരേറെ മദറശ പള്ളികൾ വാർദ്ധക്യവും കൂട്ടിഞ്ഞ് കൂട്ടി നടന്നും വ്യത്യാസമില്ലവരിൽ പകൽ രാവുന്നു ഭാഗ്യം ലഭിച്ചവരാണവർ വല്ലാതെ കേട്ടാൽ കൊതിക്കും നിങ്ങളും അറിയാതെ കേൾക്കേണ്ടതാണ് ആ ചരിത്രം സോദരാ ജോലിക്ക് നിൽക്കും കാലമാണ് തിരൂരാ ഒരു ദിവസമെത്തുന്നവരിലൊരു സന്ദേശം കുട്ടി ഹസൻ ഹസൻഹാജിയാണതിൻ്റെ മറുവശം മുഹിയുദ്ദീൻ ഷെയിൻ പേരമകനാരിഷാ തങ്ങൾ വരുന്നുണ്ടെന്നതാ വിശേഷ പോകുന്നവയ്യാവടകരെ കാണെന്നും എത്തും തിരൂരിൽ സ്വീകരിക്കണമെന്നും സ്വീകരണവും കൊടുത്തെന്ന് മുന്നിൽ നിന്ന് ആ പൗരപ്രധാനികളായ പര പലരും ചേർന്ന് ആദ്യത്തെ ബൈ എത്തുന്ന നേട്ടം കൊണ്ട് മലബാറിലവരല്ലാതെ മറ്റാരുണ്ട് അതുമാത്രമോഹുല പാക്കളിൽ ഒന്നാമനാ ബൈ അത് ചെയ്തതിലും അവർ വ്യത്യസ്തനാ നൂറിൽ മഷായിഹ് വന്നതിവിടം തൊട്ട് മരണം വരെ ഉയനില്ല അവരെ വിട്ട് സ്ഥാപിച്ച ഹൽക്കകളേറെയും ബഹുചോറ കുറവില്ല എണ്ണം കേൾക്കണേ മുന്നോറ ഭക്ഷ്യത്തിലും വേഷത്തിലും മുഴുനൂരിയാ ജീവിച്ച കാലം ചെയ്തതെല്ലാം ഞാജിയാ പരിപൂർണനായി തവക്കുലിൽ നിന്നിട്ട് തബലിയനായി നടന്നു ജോലിയും വിട്ട് പേടിക്കുകൊരെതിർപ്പിനെയും തൊട്ട് സുൽഹാവുകൊരു സത്യവും വീട്ടിയിട്ട് ക്ഷമിക്കില്ല ഒരിക്കലും തെറ്റ് കണ്ടാൽ പിന്നെ ഉപദേശമാദ്യം പിന്നെ ഭീഷണി തന്നെ ദീനി പ്രവർത്തകരാണ് മക്കൾ കുല്ലും ഉപ്പാന്റെ വൈ തെറ്റാതെയാണ് അവർ തെല്ലും അതുമാത്ര വല്ല പ്രഗത്ഭരാം ഹുലഫാക്കള നേതാക്കളായവരൊക്കെയും ഉലമാക്കളാ ഓർക്കാതിരിക്കാനാവുകവരൊന്നും അവരൊപ്പമെത്താനുള്ള കൊതിയായെന്നും വിളിക്കുത്തരം ചെയ്യുന്നയാറുമാനേ നീ ചൊരിയണേ നിലനിർത്തണേ ഈ സിൽസില ചെയ്ത അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വാത്തു